കൊല്ലാനുള്ള അധികാരം പ്രയോഗിക്കാത്തതെന്ത്? വന്യജീവി പ്രശ്നത്തിൽ വനംവകുപ്പിനോട് മന്ത്രിമാർ. തിരുവനന്തപുരം ആക്രമണകാരികളായ വന്യമൃഗങ്ങളെ മയക്കുവെടിവെക്കാനും വെടിവെച്ചുകൊല്ലാനുമുള്ള അധികാരം വനംവകുപ്പുദ്യോഗസ്ഥർ യഥാസമയം പ്രയോഗിക്കാത്തതെന്തെന്ന് മന്ത്രിമാർ. വയനാട് പാക്കേജിലെ പദ്ധതികൾക്ക് ഭരണാനുമതി മന്ത്രിസഭാ യോഗത്തിൽ ചർച്ച ചെയ്യുന്നതിനിടെയാണ് ഇത് ചർച്ചയായത്. മനുഷ്യജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന വന്യജീവി ശല്യം തടയുന്നതിന് അധികാരം ചീഫ് വൈൽഡ് ലൈഫ് വാർഡനുകൾ ഉണ്ടെങ്കിലും പ്രയോഗിക്കുന്നില്ലെന്ന് മന്ത്രിമാർ പറഞ്ഞു. എന്നാൽ അധികാരം പ്രയോഗിക്കാൻ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ഏറെയുണ്ടെന്നും കേന്ദ്രനിയമത്തിൽ ഭേദഗതി ആവശ്യമാണെന്നും വനം മന്ത്രി എ കെ ശശീന്ദ്രൻ വിശദീകരിച്ചു. വിഷയം കൂടുതൽ ചർച്ചയാകുന്നതിനിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടപെട്ടു. വയനാട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മൂന്ന് മന്ത്രിമാരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം വയനാട്ടിൽ ചർച്ചകൾ നടന്നിരുന്നുവെന്നും അതിന്റെ അടിസ്ഥാനത്തിൽ പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കാമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വയനാട്ടിലും തിരുവനന്തപുരത്തും ചേർന്ന ഉന്നതതല യോഗത്തിലെ തീരുമാനം യഥാസമയം നടപ്പാക്കാൻ നിർദ്ദേശം നൽകിയതായും അദ്ദേഹം പറഞ്ഞു.